ஒரு சாதாரணமா இருந்த ஒரு விஜய இந்த உயரத்துல தூக்கி வச்சு கொண்டாடிக்கிட்டு இருக்கிறீங்க. உங்க வீட்டுல ஒருத்தனாவே ஆக்கிட்டீங்க, உங்க சொந்தக்காரனாவே ஆக்கிட்டீங்க. என்னங்க பெரிய பணம் வேணுங்கிற அளவுக்கு பார்த்தாச்சு. அரசியலுக்கு வந்துதான் நான் பணம் சம்பாதிக்கணுமா என்ன?
ഹൃദയം നുറുങ്ങി തമിഴകം, പൊലിഞ്ഞത് നാൽപ്പത് ജീവനുകൾ. ദുരന്തഭൂമി സന്ദർശിച്ച് സ്റ്റാലിൻ മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് പത്ത് ലക്ഷം ധനസഹായം. നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും, നമ്മുടെ നടൻ വിജയ്, തമിഴ് സിനിമ നടൻ ഇളയ ദളപതി എന്നൊക്കെ പറയുന്ന വിജയ്, നമ്മളെല്ലാവരും ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു നടൻ തന്നെയാണ് അല്ലേ? അത് മലയാളികളെന്നില്ല, തമിഴ് അങ്ങനെയില്ല, എല്ലാ ആൾക്കാരും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു നടൻ തന്നെയാണ് വിജയ് എന്ന് പറയുന്നത്. അപ്പൊ വിജയ് എന്ന് പറയുന്ന ആള് സിനിമാ ജീവിതമൊക്കെ അങ്ങ് ഉപേക്ഷിച്ചിട്ട് ഇപ്പൊ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഏറ്റവും ലാസ്റ്റ് ഒരു സിനിമ കൂടെ ഇറങ്ങാനുണ്ട്, അതിനുശേഷം പൂർണ്ണമായിട്ടും രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുകയാണ്. അപ്പോ വിജയ് കഴിഞ്ഞ ദിവസം കരൂർ എന്ന് പറയുന്ന സ്ഥലത്ത് അദ്ദേഹം ഇപ്പൊ രാഷ്ട്രീയത്തിലേക്കൊക്കെ ഇറങ്ങിയത് കൊണ്ട് തന്നെ ഈ ജനങ്ങളെ കാണാനും കുറെ പ്രസംഗത്തിനൊക്കെ വേണ്ടിയിട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇദ്ദേഹം വരുന്നു എന്നറിയുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും ആൾക്കാരെല്ലാവരും അവിടെ തടിച്ചു കൂടുകയും, കാരണം നമ്മുടെ മലയാളികളെ പോലെയല്ലേ ഈ തമിഴം തമിഴര് എന്ന് പറയുമ്പോഴത്തേക്കും ഈ രജനീകാന്ത്, വിജയ് എന്നൊക്കെ കേട്ട് കഴിയുമ്പോൾ അങ്ങ് ചത്ത് കിടക്കുന്ന ആൾക്കാരാണ്. കാരണം അത്രത്തോളം ആരാധനയാണ് അവർക്ക് ഈ പറയുന്ന നടന്മാരോടൊക്കെ. അതിലൊന്ന് രജനീകാന്ത്, പിന്നെ ഈ വിജയ്. വിജയ് വരുന്നു എന്ന് പറയുമ്പോഴത്തേക്ക് ആൾക്കാർ അവിടെ പറന്നെത്തി. അപ്പൊ അങ്ങനെ വിജയ് ഈ ഒരു സമ്മേളനത്തിന് വേണ്ടിയിട്ട് എത്തി. എത്തിയപ്പോ അവിടെ എത്രയോ ലക്ഷക്കണക്കിന് ആൾക്കാരാണ് ആ ഒരു സമ്മേളനത്തിന് എത്തുകയും വിജയെ കാണാനും ആഹ് എല്ലാത്തിനും വേണ്ടി അവിടെ എത്തിയത്. അതും കുഞ്ഞു മക്കളുമായിട്ടൊക്കെ വരെ ആൾക്കാർ എത്തിയിരുന്നു. അപ്പൊ ആ ഒരു തിക്കിലും തിരക്കിലും പെട്ട് നാൽപ്പത് പേരാണ് മരണപ്പെട്ടത്. ഇതിൽ ഏറ്റവും സങ്കടകരമായിട്ടുള്ള കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഗർഭിണികളുണ്ടായിരുന്നു, കുഞ്ഞു മക്കളുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് ആൾക്കാർ മരണപ്പെട്ടു. അതിലുപരി ഒരുപാട് ആൾക്കാർ ഇപ്പോഴും ഗുരുതരാവസ്ഥയിൽ ഹോസ്പിറ്റലുകളിലാണ്. ഇപ്പൊ ഇങ്ങനെ ഒരു സമ്മേളനം നടത്തിയപ്പോ ഒന്നല്ലെങ്കിൽ അതിന് പറ്റിയ സ്ഥലം തെരഞ്ഞെടുക്കണമായിരുന്നു. ഇതിങ്ങനെ ഒരു സമ്മേളനത്തിന് വേണ്ടിയിട്ട് വിജയ് വന്ന ഒരു സ്ഥലം ഇത്രയും ആൾക്കാർക്ക് നിൽക്കാൻ പറ്റിയ ഒരു സ്ഥലമല്ലായിരുന്നു. അതുപോലെ തന്നെ ഈ തിക്കും തിരക്കും നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് ആവശ്യത്തിനുള്ള പോലീസോ കാര്യങ്ങളോ ഇല്ലായിരുന്നു. ഇതൊക്കെ വലിയൊരു വീഴ്ച തന്നെയാണ്. ആ വീഴ്ചകൾ കൊണ്ട് തന്നെ എത്രയോ ജീവനുകളാണ് പൊലിഞ്ഞത്. തിക്കിനും തിരക്കിലും ഒക്കെ പെട്ട് എത്ര ജീവനുകളാണ് പൊലിഞ്ഞത്. ഇതിനൊക്കെ ആര് സമാധാനം പറയും? ഇത്രയും വലിയ ദുരന്തം അവിടെ ഉണ്ടായി, വലിയൊരു ദുരന്ത ഭൂമിയായിട്ട് അവിടെ മാറി.
ആ ഒരു സമയത്ത് വിജയ് ഒരക്ഷരം മിണ്ടാതെ ആ ദുരന്ത ഭൂമിയിൽ നിന്ന് ഒരക്ഷരം മാധ്യമങ്ങളോടോ ഒന്നും സംസാരിക്കാതെ പുള്ളി പുള്ളിയുടെ വണ്ടി കയറി നേരെ പുള്ളിയുടെ വീട്ടിലേക്ക് അല്ലെങ്കിൽ വിമാനത്താവളത്തിലേക്ക് പോവുകയും അവിടുന്ന് പുള്ളി പുള്ളിയുടെ വീട്ടിലേക്ക് പോവുകയും ചെയ്തു. ആർക്ക് നഷ്ടമായി? എന്ത് തെറ്റാണ് ആ മരണപ്പെട്ടവരും അല്ലെങ്കിൽ ഈ ദുരന്തത്തിൽ പെട്ടവരൊക്കെ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് ഇയാൾ അവിടെ വരുന്നു എന്നറിഞ്ഞിട്ടാണ് ഈ ആൾക്കാരെല്ലാരും ഇയാളെ കാണാൻ വേണ്ടിയിട്ടും ഇയാളുടെ പ്രസംഗം കേൾക്കാൻ വേണ്ടിയിട്ടും ഒക്കെ എത്തിയത്. ഇയാൾ വന്ന് നിന്നിട്ട് അങ്ങ് ഭയങ്കര സിനിമയിലൊക്കെ പറയുന്ന പോലെ മാസ് ഡയലോഗ് ഒക്കെ അങ്ങ് വെച്ച് കീച്ചി. ഇതൊക്കെ വെറും സിനിമയിൽ മാത്രമേ നടക്കത്തുള്ളൂ എന്നുള്ളത് നമുക്ക് ഇപ്പൊ വളരെ വ്യക്തമായി.
சரி, இங்க ஓகே. இன்னொரு முக்கியமான விஷயம், இங்க போலீஸ் பாதுகாப்புலாம் இருக்கா இல்லையா? போலீஸோட கைகள்லாம் கட்டப்பட்டிருக்குன்னு நினைக்கிறேன். போலீஸ் சார், மக்கள் தான் சார் எஜமானர்கள். மக்களுக்காக மட்டும்தான் பயப்படணும், வேற யாருக்காகவும் பயப்படணும்னு அவசியமே கிடையாது. இன்னும் ஆறே மாசம்தான் ஆட்சி மாறும், காட்சி மாறும், அதிகாரம் கை மாறும். உண்மையான மக்களாட்சி, மனசாட்சி உள்ள மக்களாட்சி அமையும். அப்ப தெரியும் எல்லாருக்கும் சுதந்திரமும் பாதுகாப்பும் நூறு சதவீதம் வரும். Thank you நண்பா. கான்பிடண்டா இருங்க, நல்லதே நடக்கும், வெற்றி நிச்சயம்.
அஷ்மிகா ஒன்பது வயசு ஒரு பொண்ணு காணோமா, நீங்களே நம்ம தோழர்கிட்ட சொல்லி கண்டுபிடிச்சு கொடுக்க சொல்லிடுங்க. அஷ்மிகா ஒன்பது வயசு.
அஷ்மிகா ஒன்பது வயசுல ஒரு பொண்ணு காணுமா? தம்பிகளா கொஞ்சம் தேடி கண்டுபிடிச்சு கொடுத்துருங்க. Ashmika
காவல்துறை.
police sir, please sir, please help sir, please. Thank you thank you, see you all, thank you. கான்பிடண்டா இருங்க, நல்லதே நடக்கும், வெற்றி நிச்சயம். மீண்டும் சந்திக்கும் வரை நன்றி, வணக்கம்.
ഇവരുടെയൊക്കെ വിചാരം സിനിമ പോലെ തന്നെയാണ് ജീവിതം എന്നാ. സിനിമയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഭിനയിക്കുകയാണ്, പക്ഷെ ജീവിതത്തിൽ അങ്ങനെയല്ല. അങ്ങനെ ആയിരുന്നുവെങ്കിൽ ഇത്രയും വലിയ ദുരന്തം അവിടെ ഉണ്ടായി, ഇത്രയും ആൾക്കാർ മരണപ്പെട്ടു, അങ്ങനെയുള്ള ഒരു സ്ഥലത്തു നിന്നും വിജയ് നിശബ്ദനായിട്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് പോവില്ലായിരുന്നു, ഒരു നല്ല മനുഷ്യനായിരുന്നു എങ്കിൽ. അപ്പൊ അയാൾ എന്താ ചെയ്ത്? ഇത്രയും വലിയ ദുരന്തം അവിടെ ഉണ്ടായി, ഇത്രയും ആൾക്കാർ മരണപ്പെട്ടു, ഇപ്പൊ ഒരുപാട് ഹോസ്പി ആൾക്കാർ ഹോസ്പിറ്റലിൽ ചികിത്സയിലുണ്ട്, കുഞ്ഞു മക്കളുകൾ, അങ്ങനെയൊക്കെ ഒരുപാട് ആൾക്കാർ. എന്നിട്ട് ഈ പറയുന്ന ഇതിന് കാരണക്കാരനായിട്ടുള്ള ഈ ഒരാള് ഒരക്ഷരം പോലും മിണ്ടാതെ പുള്ളി നേരെ പുള്ളിയുടെ കാറിൽ കയറി അങ്ങ് പോയി. ഇപ്പൊ പുള്ളിയുടെ വീട്ടില് സുഖമായിട്ടിരിക്കുന്നു, എ സി റൂമിലൊക്കെ നല്ല സുഖിച്ചിരിക്കുന്നു.
ആ മരണപ്പെട്ടവരൊക്കെ എന്ത് തെറ്റ് ചെയ്തിട്ടാ? ഇയാളെ വിശ്വസിച്ച് ഇയാളെ കാണാനും വേണ്ടിയിട്ടാണ് ആ സമ്മേളനത്തിൽ എത്തിയത്. സത്യം പറഞ്ഞാൽ എന്തിനാണ് ആൾക്കാർ ഇത്ര അങ്ങ് ചാകാൻ കിടക്കുന്നത്? എന്തിനാണ് ഇയാളൊക്കെ വരുമ്പത്തേക്ക്, അല്ലെങ്കിൽ വിജയൊക്കെ വരുമ്പത്തേക്ക് എന്തിനാണ് പൊടി കുഞ്ഞുങ്ങളെയൊക്കെ കൊണ്ടാണ് ഇയാളെ കാണാൻ വേണ്ടി പോയിരിക്കുന്നത്? ഒരു കുഞ്ഞിനെ, അതായത് സ്വന്തം അച്ഛൻ തന്നെ ഒരു കുഞ്ഞ്, ഒരു പെൺകുഞ്ഞാണ്, ഒരു ഒന്നര രണ്ട് വയസ്സേ ഉണ്ടാവുള്ളൂ. ആ കുഞ്ഞിനെ തിക്കിലും തിരക്കിലും പെട്ട് അത് മരിച്ചിട്ട് ആ കുഞ്ഞിനെ കയ്യിലെടുത്തോണ്ട് ഹോസ്പിറ്റലിൽ ചെന്ന് നിന്ന് കരയുക. എന്തിനു വേണ്ടിയിട്ട് ഈ കുഞ്ഞുങ്ങളെയൊക്കെ താങ്ങി പിടിച്ച് പോയി? എന്തിനു വേണ്ടിയിട്ട് പോയി? ദൈവമാണോ അവിടെ വന്നത്? വിജയ് ദൈവമാണോ? ഇപ്പൊ എന്നിട്ട് വിജയ്ക്ക് എന്താ പറയാ, വിജയെ സപ്പോർട്ട് ചെയ്തിരുന്നവർ പോലും ഇപ്പൊ വിജയ്ക്കെതിരായിട്ട് തിരിഞ്ഞിരിക്കുക. കാരണം ഇത്രയും വലിയൊരു ദുരന്തം ഉണ്ടായിട്ട് ഒരക്ഷരം പോലും മിണ്ടാതെ ആ സ്ഥലത്ത് നിന്ന് ഇയാള് രക്ഷപ്പെട്ട് കളഞ്ഞു. അപ്പൊ ഈ ഇവർക്കൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സിനിമയിൽ ഡയലോഗ് അടിക്കാൻ മാത്രമേ ഇവരെ കൊണ്ടൊക്കെ പറ്റത്തുള്ളൂ. യഥാർത്ഥ ജീവിതത്തിൽ ഇതുപോലുള്ള ദുരന്തങ്ങൾ ഉണ്ടായാൽ ഇവർക്കൊന്നും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അവർക്കൊക്കെ സ്വന്തം കാര്യം അത്രേ ഉള്ളൂ. അപ്പൊ ഇനിയിപ്പോ ഈ വിജയെ പോലുള്ളവര് രാഷ്ട്രീയത്തിലേക്കൊക്കെ വരുമ്പോ ഇവരെയൊക്കെ വോട്ട് ചെയ്ത് വിജയിപ്പിക്കാൻ പോകുന്നവരൊക്കെ ഒന്ന് ചിന്തിക്കുക, ജനങ്ങൾക്കൊരു പ്രശ്നം വരുമ്പോ ഇവരൊക്കെ കൂടെ നിൽക്കുമോ അതോ സ്വന്തം കാര്യം നോക്കി പോകുമോ എന്നുള്ളത്. അതിനൊരു ഉദാഹരണം തന്നെയാണ് ഇപ്പൊ കാണിച്ചു തന്നിരിക്കുന്നത്. വിജയിയുടെ ഈ ഒരു സമ്മേളനം കാണാനോ ഇയാളെ കാണാനോ ഇയാളുടെ പ്രസംഗം കാണാനും വേണ്ടിയിട്ടാണ് ഇത്ര ലക്ഷക്കണക്കിന് ആൾക്കാർ അവിടെ ഒത്തുകൂടിയത്. ആ ഒരു സ്ഥലത്താണ് ഇത്രയും വലിയ ദുരന്തങ്ങൾ ഉണ്ടായത്. എന്നിട്ട് എല്ലാം കഴിഞ്ഞ് മരണപ്പെട്ടവരുടെ കുടുംബത്തിന് പത്ത് ലക്ഷം രൂപ ധനസഹായം, അപകടം ഈ ഗുരുതര പരിക്കുകളുള്ളവർക്ക് രണ്ട് ലക്ഷം രൂപ. കഴിഞ്ഞല്ലോ. ഇത്രയും വലിയ ദുരന്തം ഉണ്ടായി, മരണപ്പെട്ടവരുടെ കുടുംബത്തിന് പത്ത് ലക്ഷം രൂപ കൊടുക്കുമ്പോ എല്ലാം കഴിഞ്ഞു. അത് എന്താ പറയാ, കുറെ പൈസ കൊടുത്തുകൊണ്ടൊന്നും ഒന്നും ആവത്തില്ല. ആ നഷ്ടപ്പെട്ടു പോയവരുടെ, ഇപ്പൊ ഒരു കുഞ്ഞ്, ഒരു കുഞ്ഞിന്റെ അമ്മ, ആ കുഞ്ഞ് മരിച്ചു, ആ അമ്മയുടെ കരച്ചിൽ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ നെഞ്ചു പൊട്ടിപ്പോകും. കാരണം ആ അമ്മക്ക് ആ കുഞ്ഞിന് പകരം കോടിക്കണക്കിന് രൂപ കിട്ടിയെന്ന് പറഞ്ഞാലും അത് തുല്യമാവത്തില്ല. ആ നഷ്ടപ്പെട്ടത് നഷ്ടപ്പെട്ടത് തന്നെയാണ്. അതിന് കുറെ പൈസ കൊടുത്തോണ്ടോ ഒന്നും ഒന്നും ആവത്തില്ല. അപ്പൊ ഈ വിജയിയൊക്കെ ആരാധിച്ച് അങ്ങ് പൊക്കിക്കൊണ്ട് നടക്കുന്നവരൊക്കെ ഒന്ന് ചിന്തിക്കുക, ഇത്രയൊക്കെ ഉള്ളൂ. ഇതുപോലെയൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോ ഇവരൊക്കെ ഇവരുടെ കാര്യം നോക്കി അങ്ങ് പോകും. ഇപ്പൊ എന്തായാലും വിജയെ സ്നേഹിച്ച് വിജയ്ക്ക് ജയ് വിളിച്ച് നടന്നവര് തന്നെ ഇപ്പൊ വിജയ്ക്കെതിരായിട്ട് സംസാരിക്കുകയാണ്. കാരണം അവിടെ ആ ദുരന്ത ഭൂമിയിൽ അവിടെ ഇത്രയും വലിയ ദുരന്തങ്ങൾ ഉണ്ടായി, ഒരുപാട് ഉറ്റവരെയൊക്കെ നഷ്ടപ്പെട്ട ആൾക്കാർ തന്നെ ഇപ്പൊ വിജയ്ക്കെതിരായിട്ട് സംസാരിക്കുകയാണ്. കാരണം വിജയുടെ യഥാർത്ഥ ഒരു സ്വഭാവം എന്താണെന്നുള്ളത് ഇന്നലെ എല്ലാവർക്കും മനസ്സിലായി. അല്ലാന്നുണ്ടെങ്കിൽ അത്രയും വലിയൊരു ദുരന്തം ഉണ്ടായിട്ട് വിജയ് എന്തിന് അവിടുന്ന് ഒരക്ഷരം പോലും മിണ്ടാതെ സ്വന്തം വീട്ടിലേക്ക് ഫ്ലൈറ്റ് കയറി പുള്ളി അങ്ങ് പോയി. ഇത്രയേ ഉള്ളൂ കാര്യം. നഷ്ടപ്പെട്ടവർക്ക് നഷ്ടപ്പെട്ടു. കുറെ പൈസ ലക്ഷക്കണക്കിന് രൂപ കൊടുത്തോണ്ടൊന്നും ഒന്നും ആവില്ല. പിന്നെ ഒരു അമ്മ പറഞ്ഞ് സങ്കടപ്പെടുന്നുണ്ടായിരുന്നു, അടുത്ത മാസം കല്യാണം കഴിക്കാനിരിക്കുന്ന ഒരു പെണ്ണും ചെറുക്കനും വിജയെ കാണാനും സെൽഫി എടുക്കാനും വേണ്ടിയിട്ട് ഈ ഈ സമ്മേളനം നടക്കുന്ന സ്ഥലത്തേക്ക് എത്തിയിരുന്നു. ആ പെണ്ണും ചെറുക്കനും മരിച്ചു.
ഒന്ന് ആലോചിച്ച് നോക്കണം അല്ലേ? അവരുടെയൊക്കെ വീട്ടുകാർ ഇതെങ്ങനെ സഹിക്കും? അപ്പൊ ദയവ് ചെയ്ത് എനിക്ക് പറയാനുള്ള, എന്തിന് ഇതുപോലുള്ളവർ വരുന്നു എന്ന് പറയുമ്പോ ആൾക്കാരെല്ലാരും കൂടെ എന്തിനിങ്ങനെ ഇത്രയും ആൾക്കാർ അവിടെ തടിച്ചു കൂടി? ദൈവമൊന്നും അല്ലല്ലോ പ്രത്യക്ഷപ്പെട്ട് വന്നത്. ഇപ്പൊ ദൈവത്തിനെ കാണാനാണ് ആൾക്കാർ ഇങ്ങനെ പോയെങ്കിൽ അങ്ങനെ ഓർക്കും ഇതൊക്കെ ദൈവമാണ്. നമ്മളെ പോലെ അവരും ഒരു മനുഷ്യനാണ്. പിന്നെ അവര് കുറെ സിനിമയിൽ അഭിനയിച്ച് കുറെ ഡയലോഗുകൾ, മാസ് ഡയലോഗുകളൊക്കെ പറഞ്ഞ് അവരങ്ങ് എന്തോ വലിയ ദൈവത്തിനെ കണക്കാണ് ആൾക്കാർ കണക്കാക്കുന്നത്. ഒരു ദൈവവും അല്ല. അവര് കുറെ സിനിമയിൽ അഭിനയിച്ച് കുറെ കാശുണ്ടാക്കി എന്നുള്ള എന്നത് അല്ലാതെ നമ്മളെ പോലെ അവരും ഒരു മനുഷ്യര് തന്നെയാണ്. അല്ലാതെ അവർക്കൊന്നും ഇത്ര അങ്ങോട്ട് ആരാധനയും ഇഷ്ടമൊക്കെ നല്ലതാണ്. പക്ഷെ ഇത് അയാൾ വരുന്നു എന്ന് പറഞ്ഞിട്ട് കുറെ ആൾക്കാർ അവിടെ അടി തടിച്ചു, കുറെ അല്ല ലക്ഷക്കണക്കിന് ആൾക്കാർ അവിടെ തടിച്ചു കൂടുന്നു. പിഞ്ചു കുഞ്ഞുങ്ങളെ കൊണ്ടുവരെയൊക്കെ വിജയെ കാണാൻ പോകുന്നു. അവസാനം തിക്കിലും തിരക്കിലും ഒക്കെ പെട്ട് ഒരുപാട് ആൾക്കാർ മരിക്കുന്നു. കുറെ ആൾക്കാർ ഹോസ്പിറ്റലിൽ കിടക്കുന്നു. ഇപ്പോഴും ഐ സിയിലോ മറ്റോ ഒന്നോ രണ്ടോ ആൾക്കാർ ഗുരുതരാവസ്ഥയിൽ കിടക്കുന്നുണ്ട്. ഇതിനൊക്കെ ആര് സമാധാനം പറയും? എന്തായാലും വിജയ്ക്കെതിരായിട്ട് ഇതിനെതിരെ നടപടി എടുക്കുമെന്നോ ഇയാൾക്കെതിരെ കേസുണ്ടോന്നൊക്കെ കേൾക്കുന്നുണ്ട്. സത്യാവസ്ഥ അറിയില്ല. തീർച്ചയായിട്ടും ഇതിനെതിരായിട്ട് കേസെടുക്കുക തന്നെ വേണം. കാരണം ഇയാളും ഈ ഒരു ദുരന്തത്തിനൊരു മുഖ്യ കാരണക്കാരൻ വിജയ് തന്നെയാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള സമ്മേളനങ്ങൾ സംഘടിപ്പിക്കുമ്പോൾ അവിടെ തിരക്ക് വരുവാണെന്നുണ്ടെങ്കിൽ നിയന്ത്രിക്കാൻ ആവശ്യത്തിലധികം അതിൻ്റെതായിട്ടുള്ള പോലീസുകാരും എല്ലാം വേണം. ഇതൊന്നും സജ്ജീകരിക്കാതെ കുറെ ആൾക്കാർ അങ്ങ് ഒത്തുകൂടി, അല്ലെങ്കിൽ അത്ര ആൾക്കാർക്ക് നിൽക്കാൻ പറ്റുന്ന ഒരു സ്ഥലമായിരിക്കണം. ഇതങ്ങനെ അത്ര അധികം ആൾക്കാർക്ക് നിൽക്കാൻ പറ്റുന്ന ഒരു സ്ഥലമല്ലായിരുന്നു. അവിടെയുള്ള പല ആൾക്കാരും ചാനലുകളോട് പറയുന്നുണ്ടായിരുന്നു അത്രയും ലക്ഷക്കണക്കിന് ആൾക്കാർക്കൊന്നും നിൽക്കാൻ പറ്റിയ സ്ഥലമേ അല്ലായിരുന്നു. അപ്പൊ അത് ഇതിന്റെ ഒരു മുഖ്യ കാരണക്കാരൻ എന്ന് പറയുന്നത് വിജയ് തന്നെയാണ്. അപ്പൊ വിജയ്ക്കെതിരായിട്ട് കേസ് നടപടിയൊക്കെ എടുക്കണമെന്ന് തന്നെയാണ് നമ്മളും ആഗ്രഹിക്കുന്നത്. കാരണം ആ നഷ്ടപ്പെട്ടു പോയവരുടെ ജീവൻ ഇനി ഒരിക്കലും തിരിച്ചു കിട്ടില്ല. ഇനിയെങ്കിലും ഇതുപോലുള്ള കാര്യങ്ങൾ സംഘടിപ്പിക്കുമ്പോൾ ഇത് അത് ആൾക്കാരെ തിരക്ക് നിയന്ത്രിക്കാനോ അതിനും ഇതിനുമുള്ള മുൻകരുതലുകൾ എടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഇനിയും ഇതുപോലുള്ള അപകടങ്ങൾ വിളിച്ചു വരുത്തും. എനിക്ക് അത്രേ പറയാനുള്ളൂ. എന്തായാലും വിജയെ ആരാധിക്കുന്നവരും ഇഷ്ടപ്പെടുന്നവരും ഒക്കെ ഇപ്പൊ വിജയ്ക്ക് വേണ്ടി ജയ് വിളിച്ചവരൊക്കെ ഇപ്പൊ വിജയെ തെറി പറഞ്ഞുകൊണ്ടിരിക്കുക. അങ്ങനെ തന്നെ പറയണം. ഇവനെയൊക്കെ മനസ്സിലാക്കുക, ഇവനെയൊക്കെ സാധാരണ മനുഷ്യൻ തന്നെയാണ്, അല്ലാതെ ദൈവമൊന്നും അല്ല ഇത്ര കണ്ടങ്ങോട്ട് ആരാധിക്കാൻ വേണ്ടിയിട്ട്. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഈ വിജയ് ഈ ചെയ്ത ഈ ഒരു പ്രവൃത്തിയിൽ നിങ്ങൾ വിജയ് സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ? എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാനും ഒരു വിജയ് ആരാധികയൊക്കെയാണ്, വിജയെ ഒരുപാട് ഇഷ്ടമൊക്കെയാണ്. പക്ഷെ എന്ന് വെച്ചിട്ട് അയാളുടെ ഇമ്മാതിരി പ്രവൃത്തിയൊന്നും നമുക്ക് ഇഷ്ടപ്പെടാനോ സപ്പോർട്ട് ചെയ്യാനോ പറ്റത്തില്ല. ഇത് വിജയുടെ ഭാഗത്തു നിന്നും കൂടി വന്നിട്ടുള്ള വലിയൊരു അപാകതയാണ്. അതൊക്കെ പോട്ടെ, ഇത്രയും വലിയ ദുരന്തം ഉണ്ടായിട്ട് അവിടെ നിന്ന് ഒരു വാക്ക് പോലും മിണ്ടാതെ സ്വന്തം കാര്യം സിന്ദാബാന്ന് പറഞ്ഞ അയാൾ അങ്ങ് അയാളുടെ കാറിൽ കയറി അയാളുടെ വീട്ടിലേക്ക് അങ്ങ് പോയി. അപ്പൊ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണ്? വിജയുടെ ഈ ഒരു പ്രവൃത്തിയെ നിങ്ങൾ ന്യായീകരിക്കുക, അതായത് നിങ്ങൾ ഇതിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ? അഭിപ്രായം എന്തായാലും എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്.